Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും ഒരുമിച്ച് നമുക്ക് തിരുവചനം പങ്കിടുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേർന്നുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, ദാനിയേൽ പ്രവചന പുസ്തകത്തിൻ്റെ പഠന പരമ്പരയാണ് ഇപ്പോൾ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പഠന പരമ്പരയിൽ ദാനിയേലിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നെബൂഖദ്നേസറിൻ്റെ കാലഘട്ടത്തിൽ ബാബിലോണിലേക്ക് പിടിക്കപ്പെട്ടുകൊണ്ടുപോയ അടിമ ജനതയിൽ ഒരുവനായിരുന്നു ദാനിയേൽ എന്ന് കഴിഞ്ഞ ദിവസം നാം കേട്ടു. ദാനിയേലിൽ ഉണ്ടായിരുന്ന സ്വഭാവ സവിശേഷതകളിൽ ഒന്ന്, ദാനിയേൽ തീരുമാനം എടുക്കുവാൻ നല്ല പ്രാപ്തനും ആ തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുന്നവനുമായിരുന്നു. രണ്ടാമത് നാം കേട്ടത് പ്രാർത്ഥന മനുഷ്യനായിരുന്നു എന്നുള്ളതാണ്. നല്ലൊരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിലെ പ്രതികൂലമായ സാഹചര്യങ്ങളെ പ്രാർത്ഥനയാൽ അതിജീവിക്കുവാൻ ദാനിയേലിന് കഴിഞ്ഞു എന്നുള്ളതാണ് പരമപ്രധാനമായ മറ്റൊരു സത്യം. ഈ പ്രഭാതത്തിൽ നാം ദാനിയേലിൻ്റെ മറ്റൊരു സവിശേഷത ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം നല്ല ദർശനം പ്രാപിച്ച മനുഷ്യനായിരുന്നു. ഒരു സാധാരണ ദർശനമല്ല ദാനിയേൽ കാണുന്ന ദർശനമെന്ന് പറയുന്നത്. ദാനിയേൽ കാണുന്ന ദർശനത്തെക്കുറിച്ച് രണ്ടാം അധ്യായം മുതൽ ദാനിയേൽ പ്രവചന പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. താൻ ആദ്യം കാണുന്ന ദർശനമെന്ന് പറയുന്നത് രാജാവ് മറന്നുപോയ സ്വപ്നമാണ്. ആ സ്വപ്നം ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവിനെ കൂട്ടി പ്രാർത്ഥനാ മുറിയിൽ കയറി. ആ പ്രാർത്ഥനാ മുറിക്കകത്താണ് ദാനിയേലിന് ഈ സ്വപ്നം വെളിപ്പെടുന്നത്. ആ ദർശനം താൻ കണ്ടുകഴിഞ്ഞ് ദാനിയേൽ രാജാവിൻ്റെ അടുക്കൽ വന്ന് പറയുന്ന രംഗം രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. സത്യത്തിൽ രാജാവ് കണ്ട സ്വപ്നം രാജാവ് മറന്നുപോയി. പക്ഷെ പ്രാർത്ഥിക്കുന്ന ദാനിയേലിനെ രാജാവിൻ്റെ ദർശനം ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ട് ദാനിയേൽ ഈ ദർശനവുമായി രാജാവിൻ്റെ മുൻപാകെ വന്ന് നിൽക്കുകയാണ്. രാജ്യത്ത് രാജാവ് ഊട്ടി വളർത്തുന്ന കൽദയരുണ്ട്, മന്ത്രവാദികളുണ്ട്, ശകുനവാദികളുണ്ട്, ആഭിചാരകന്മാരുണ്ട്. ഇവർക്കാർക്കും വെളിപ്പെട്ട് കിട്ടാത്ത ഒരു രഹസ്യം ഇവിടെ പ്രാർത്ഥിക്കുന്ന ദാനിയേലിന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്.
ഈ കൽദയരും ആഭിചാരകന്മാരും മന്ത്രവാദികളും ശകുനവാദികളുമൊക്കെ അവർക്ക് പറ്റാവുന്നതിൻ്റെ അത്രയും അവർ പയറ്റി നോക്കി. പക്ഷേ ദൈവം രാജാവിന് കൊടുത്ത സ്വപ്നവും അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ ദാനിയേൽ ഇവിടെ ആ സ്വപ്നവും അർത്ഥവും വ്യാഖ്യാനിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ദാനിയേൽ ഇവിടെ സ്വപ്നവും അർത്ഥവും വ്യാഖ്യാനിക്കുമ്പോൾ എന്നെ വല്ലാതെ ചിന്തിപ്പിച്ച ചില ചിന്തനീയമായ ചിന്തകൾ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഒന്ന്, രാജ്യത്തെക്കുറിച്ചുള്ള ദർശനം. കേവലം ഒരു രാജ്യമല്ല, നാല് രാജ്യങ്ങൾ, നാല് രാഷ്ട്രങ്ങളെക്കുറിച്ചുള്ള ഒരു ഭയങ്കരമായ ദർശനമാണ് ദാനിയേൽ കാണുന്നത്. ഈ ദർശനത്തിൽ ദാനിയേൽ കാണുന്നത് ഒരു ബിംബമാണ്. ആ ബിംബം ദാനിയേൽ കാണുന്നു. ആ ബിംബത്തിൻ്റെ തലയും അതുപോലെ തന്നെ നെഞ്ചും കൈയും വയറും അരയും തുടയുമൊക്കെ, കാലും കാലിൻ്റെ പാതിയൊക്കെ ഇങ്ങനെ വ്യത്യസ്തമായ ലോകങ്ങളാൽ നിർമ്മിതമായ ഒരു ദർശനമാണ് ദാനിയേൽ കാണുന്നത്. തല തങ്കം കൊണ്ടുള്ളതാണ്, നെഞ്ചും കൈയും വെള്ളി കൊണ്ടുള്ളതും അതുപോലെ തന്നെ താമ്രം കൊണ്ടുള്ളതുമൊക്കെയാണ്, ഇരുമ്പിനാൽ നിർമ്മിതമായത്. അതുപോലെ തന്നെ കാല് പാതി കളിമണ്ണ് കൊണ്ടുള്ളത്, പാതി ഇരുമ്പ് കൊണ്ടുള്ളത്. ഇങ്ങനെ ഒരു വ്യത്യസ്തമായ സ്വപ്നമാണ് ഇവിടെ ദാനിയേൽ ദർശിക്കുന്നത്. ഈ ദർശനത്തിൻ്റെ അന്ത്യത്തിങ്കൽ ദാനിയേൽ കാണുന്ന മറ്റൊരു ദർശനം, കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ നാല് രാജ്യങ്ങൾ, ഒന്ന് ബാബിലോണ്യ സാമ്രാജ്യമാണ്, രണ്ടാമത് അത് മേദ്യ പേർഷ്യ സാമ്രാജ്യമാണ്, മൂന്നാമത് അത് ഗ്രീസ് സാമ്രാജ്യമാണ്, നാലാമത് റോമ സാമ്രാജ്യമാണ്, അഞ്ചാമത് ജനാധിപത്യ ഭരണത്തെ കാണിക്കുന്ന കാൽപാതി കളിമണ്ണും പാതി ഇരുമ്പും കൊണ്ടുള്ളത്. ഇങ്ങനെ ഒരു ജനാധിപത്യ ഭരണം ഏറ്റവും അവസാനമായി സംഭവിക്കുന്നത് കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വരണം. ഇനി ഇവിടുത്തെ ഒരു ദർശനവും പ്രവചന നിവർത്തിയും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ബിംബത്തിന്റെ ഏറ്റവും അവസാനത്തെ നിരയിൽ നമ്മൾ കാണുന്നത് കാൽ പാതി കളിമണ്ണും പാതി ഇരുമ്പും കൊണ്ടുള്ളതാണ്. ഇത് ഞാൻ മുൻപേ പറഞ്ഞല്ലോ, ജനാധിപത്യ ഭരണത്തെ ഇത് കാണിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ വരവിവിടെ സംഭവിക്കണമെങ്കിൽ അടുത്തത് ആ പദത്തിൽ കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വരുന്നു. അത് വലിയൊരു കല്ല് ആയി മാറുന്നു. അത് ഒരു ഈ ബിംബത്തെ അടിച്ച് ധൂളിയാക്കുന്നു എന്നുള്ള ചരിത്രങ്ങൾ നാം വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ജനാധിപത്യ ഭരണം ലോകത്തിൽ സ്ഥാപിതമാകണം. ഇന്നും പല രാജ്യങ്ങളിൽ രാജാക്കന്മാരുടെ തേർവാഴ്ചകളാണ്. നമുക്കറിയാം, പ്രത്യേകിച്ചും അറേബ്യൻസ് കൺട്രികൾ രാജ്യങ്ങളൊക്കെ ഇന്നും രാജാക്കന്മാരുടെ തേർവാഴ്ചകളിലാണ് നടത്തപ്പെടുന്നത്. എന്നാൽ ബൈബിൾ അടിസ്ഥാനത്തിൽ സംഭവിക്കേണ്ടത് എന്താണ്? ഈ പറയപ്പെട്ട രാജ്യങ്ങളുടെ രാജ്യ വാഴ്ചകൾ അവസാനിപ്പിക്കുകയും ഈ രാജ്യങ്ങളിലും ഒരു ജനാധിപത്യ ഭരണകൂടം സ്ഥാപിതമാകണം. അങ്ങനെ രാജാക്കന്മാരുടെ തേർവാഴ്ചകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഈ ഭരണം, ഏത് ജനാധിപത്യ ഭരണം കൈവരണം. അങ്ങനെ കൈവരുന്ന സമയത്താണ് ഏറ്റവും അവസാനം നാം കാണുന്നത് പോലെ കൈ തൊടാതൊരു കല്ല് പറഞ്ഞു വരുന്നതും, അതായത് ദൈവരാജ്യത്തിൻ്റെ സ്ഥാപിതവും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പൊ അതിൻ്റെ അർത്ഥം ഇന്നും പല രാജ്യങ്ങൾ, പല ദേശങ്ങൾ രാജാക്കന്മാരുടെ അധീനതയിൽ കിടക്കുകയാണ്. അവിടുന്നെല്ലാം ജനാധിപത്യ ഭരണത്തിലേക്ക് മാറ്റപ്പെട്ട് രാജാക്കന്മാരുടെ തേർവാഴ്ചകൾ അവസാനിക്കണം. അതുകൊണ്ടാണ് പ്രവചന പുസ്തകത്തിൽ നാം വായിക്കുന്നത്, അവൻ മകുടം നീക്കി കിരീടം എടുത്തു കളയും, താണതിനെ അവൻ ഉയർത്തും, ഉയർന്നതിനെ താഴ്ത്തും. ഈ പ്രവചനം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയിൽ അത് സ്ഥാപിതമായി എങ്കിലും നമുക്കറിയാം, നാം വസിക്കുന്ന കൊച്ചു കേരളം പോലും ഇവിടുത്തെ രാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു. പക്ഷെ ഇന്ന് ഒരു ജനാധിപത്യ ഭരണകൂടത്തിലേക്ക് ഇന്ത്യ മാറ്റപ്പെട്ടതുപോലെ, പല രാജ്യങ്ങൾ മാറ്റപ്പെട്ടതുപോലെ ഇന്നും രാജാക്കന്മാരുടെ അധീനതയിലുള്ള രാജ്യങ്ങൾ ജനാധിപത്യ ഭരണത്തിലേക്ക് മാറ്റപ്പെട്ട് കഴിയുമ്പോൾ, അർത്ഥാൽ ഇവിടുത്തെ സകല ലോക രാജ്യങ്ങളും ജനാധിപത്യ ഭരണത്തിന് കീഴിൽ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വരും. അർത്ഥാൽ ഇവിടെ ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിതമാകുകയാണ്. തുടർന്ന് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നമുക്ക് നാളെ പ്രഭാതത്തിൽ കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. സകല പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. God bless you all.